REPORTER BREAKING: Aryadan ഷൗക്കത്തിനെ തവനൂരിലേക്ക് മാറ്റി Nilambur ഇൽ VS ജോയിയെ മത്സരിപ്പിക്കണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നു. KPCC വിളിച്ച മലപ്പുറത്തെ നേതാക്കളുടെ യോഗത്തിലാണ് ആവശ്യം. KPCC general secretary Alippatta ജമീലയാണ് നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. Aryadan Shoukath തവനൂരിൽ മത്സരിച്ചാൽ അട്ടിമറി ഉറപ്പാണെന്നാണ് വിലയിരുത്തൽ. ആർ റോഷിപാലുണ്ട്. ആർ റോഷിപാൽ, ആര്യാടൻ ഷൗക്കത്തിന് സേഫ് മണ്ഡലം Nilambur ആണ്. അക്കാര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് സംശയം ഉണ്ടാവൂല. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ Nilambur ഇൽ നിന്ന് മാറ്റി തവനൂരിലേക്ക് കൊണ്ടുവന്നാൽ VS ജോയിയെ Nilambur ഇൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാം. ഇതാണ് ഒരു നീക്കം. ഇത് ആര്യാടൻ ഷൗക്കത്ത് പിന്തുണയ്ക്കാനുള്ള ഒരു നിർദ്ദേശമാണോ? ആര്യാടൻ ഷൗക്കത്ത് സമ്മതിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും അങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. എന്താണ് ആ നിർദ്ദേശത്തിന് പിന്നിൽ? തവനൂര് ആര്യാടൻ ഷൗക്കത്തിലൂടെ അട്ടിമറിയിലൂടെ നേടാനാണോ?
അരുൺകുമാർ, തവന്നൂരിലേക്ക് ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റിക്കഴിഞ്ഞാൽ തവന്നൂർ മണ്ഡലത്തിൽ അട്ടിമറി വിജയം ഉറപ്പാണെന്ന ഒരു വിഭാഗം Congress നേതാക്കൾ പറയുന്നു. അതിനപ്പുറത്തേക്ക് Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട നമുക്കറിയാം വിശദമായ ചർച്ചകളായിരുന്നു. പലതരത്തിൽ ചർച്ചകൾ നീണ്ടു. ആദ്യഘട്ടത്തിലൊക്കെ ജില്ലാ Congress അധ്യക്ഷനായ VS ജോയിലേക്ക് തന്നെയായിരുന്നു ചർച്ചകൾ നീണ്ടത്. പിന്നീട് അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഉയർന്നു വരികയും അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുകയുമായിരുന്നു. VS Joy അനുനയിപ്പിക്കുകയായിരുന്നു. VS Joy അവിടെ പിന്മാറുന്നതായി പ്രഖ്യാപിച്ചു. മറ്റ് ഒരു തരത്തിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്താതെ ഒപ്പം നിന്ന് അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ വ്യാപൃതനായി. അത് Congress നേതാക്കളുടെ മനസ്സിലുണ്ട്. സാധാരണ അങ്ങനെ സീറ്റ് ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ എതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രവണത ഉണ്ട്. അത്തരം പ്രവണതകളില്ലാതെ ആത്മാർത്ഥമായി ഒപ്പം നിന്നു എന്നതുകൊണ്ട് തന്നെ ഒരു പരിഗണന VS ജോയിക്ക് നൽകണമെന്ന അഭിപ്രായമുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മറ്റൊരിടത്തേക്ക് ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റണമെന്ന അഭിപ്രായം അന്നേ ഉണ്ടായിരുന്നു. VS ജോയിയെ, അത് പൊതു തെരഞ്ഞെടുപ്പിൽ VS ജോയിയെ മത്സരിപ്പിക്കണമെന്ന്. അങ്ങനെ ഒരു ചർച്ച വീണ്ടും സജീവമാകുകയാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ Congress നേതാക്കളെ ജില്ലാ Congress അധ്യക്ഷൻ മുതൽ മുകളിലോട്ടുള്ള നേതാക്കളുടെ യോഗം അത് KPCC അധ്യക്ഷന്റെ നേതൃത്വത്തിൽ KPCC ആസ്ഥാനമായി ഇന്ദിരാഭവനിൽ നടക്കുമ്പോഴാണ് ഈ ചർച്ച വീണ്ടും Congress നേതാക്കളുടെ മുന്നിലേക്ക് നിർദ്ദേശമായി എത്തുന്നത്. ഏതായാലും അതിൽ ആര്യാടൻ ഷൗക്കത്ത് അടക്കം യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് യോഗത്തിൽ ഒരു മറുപടിയും പറഞ്ഞിരുന്നില്ല. വളരെ നിർണായകമാണ്. Congress നേതാക്കൾ ഈ കാര്യങ്ങൾ പരിശോധിക്കാമെന്നാണ് പറഞ്ഞത്. അക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയില്ല. കാരണം നിലവിൽ സിറ്റിംഗ് MLA-മാരെ അതാത് മണ്ഡലങ്ങളിൽ തന്നെ മത്സരിപ്പിക്കാം എന്ന ഒരാലോചനയിലാണുള്ളത്. ഏതായാലും ഈ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം നിർണായകമാകും. ആര്യാടൻ ഷൗക്കത്ത് ഇത് സമ്മതിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനപ്പുറത്തേക്ക് VS ജോയിക്ക് എവിടെ സീറ്റ് നൽകുമെന്ന പ്രധാനപ്പെട്ട മറു ചോദ്യമുണ്ട്. കാരണം സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജില്ലാ Congress അധ്യക്ഷന്മാരിൽ ഒരാളായി തന്നെയാണ് Congress നേതൃത്വം VS ജോയിയെ വിലയിരുത്തുന്നതും. ഒരു പക്വതയുള്ള യുവനേതാവ് എന്നുള്ള നിലയിൽ VS ജോയിയുടെ സാന്നിധ്യം നിയമസഭയിൽ അനിവാര്യമാണെന്ന വിലയിരുത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം അത് സജീവ ചർച്ചയാകുന്നത്. VS Joy ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഏതായാലും യോഗത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശം ഉയർന്നു. അതിനെ കൂടുതൽ നേതാക്കൾ പിന്തുണയ്ക്കുന്നുമുണ്ട്. Arunkumar.
Okay, thank you.
റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെയും ചില നീക്കുപോക്കുകളൊക്കെ സാധ്യമാകുന്നോ എന്നുള്ളതാണ്. എന്തായാലും ചില സർപ്രൈസ് കാൻഡിഡേറ്റുകൾ ചില സർപ്രൈസ് ഇടങ്ങളിൽ വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് Congress ഇൻ്റെ ക്യാമ്പുകളിൽ തിരക്കിട്ട കൂടിയാലോചനകളാണ്. വിജയസാധ്യതയല്ലാതെ മറ്റൊന്നും പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതാണ് KPCCയുടെയും ഒക്കെ തീരുമാനം. അതിനുവേണ്ടി പരമാവധി വിജയസാധ്യതയുള്ളവരെ തന്നെ കളത്തിലിറക്കുക, വേണ്ടി വന്നാൽ ചിലരെ മറ്റിടങ്ങളിലേക്കൊക്കെ മാറ്റുക. നടക്കട്ടെ.